അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആൻ വിശ്വാസികൾക്ക് അള്ളാഹു സമ്മാനിച്ച സ്വർഗീയ സുഖങ്ങളെക്കുറിച്ച്, അതിൻ്റെ വിശേഷണങ്ങളെക്കുറിച്ച്, വർണ്ണനകളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. സ്വർഗത്തെക്കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ആവർത്തിച്ച് പറയുന്നുണ്ട്. വിശ്വാസികളെ പറയുമ്പോൾ അവർക്ക് വലിയ പ്രതിഫലമുണ്ടെന്നും സ്വർഗത്തിൻ്റെ പല നാമങ്ങളടക്കം ഖുർആനിൽ പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്ന് സ്വർഗത്തിൻ്റെ വിശേഷണങ്ങളെക്കുറിച്ചും ഖുർആനിൻ്റെ വിശദീകരണത്തെക്കുറിച്ചുമാണ് ഇന്ന് സംസാരിക്കുന്നത്. നമ്മളെല്ലാവരും നിത്യേന പാരായണം ചെയ്യാറുള്ള അല്ലെങ്കിൽ പ്രത്യേകം പവിത്രതയുള്ള സൂറത്താണ് സൂറത്തുൽ വാഖിഅ. ആ സൂറത്തിൻ്റെ 17-ാമത്തെ വചനം മുതൽ 26-ാമത്തെ വചനം വരെ യതൂഫു അലൈഹിം വിൽദാനും മുഖല്ലദൂൻ ബിഅക്വാബിൻ വഅബാരീഖ വകഅസിൻ മിൻ മഈൻ ലാ യുസദ്ദഊന അൻഹാ വലാ യുൻസിഫൂൻ വഫാകിഹത്തിൻ മിമ്മാ യതഖയ്യറൂൻ വലഹ്മി തൈരിൻ മിമ്മാ യശ്തഹൂൻ വഹൂറുൻ ഈൻ കഅംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ ലാ യസ്മഊന ഫീഹാ ലഗ്വൻ വലാ തഅസീമാ ഇല്ലാ ഖീലൻ സലാമൻ സലാമാ തുടങ്ങിയ വചനങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വതആല വിശ്വാസികൾക്ക് വേണ്ടി കാത്തുവെച്ചിട്ടുള്ള സ്വർഗത്തിൻ്റെ വിശേഷണങ്ങളാണ്. യതൂഫു അലൈഹിം വിൽദാനും മുഖല്ലദൂൻ, അതായത് അവരുടെ അടുക്കൽ യൗവനത്തിൻ്റെ ഉടമകളായ ബാലന്മാർ, യുവാക്കൾ, കുട്ടികൾ ചുറ്റി സഞ്ചരിക്കും. ബി അക്വാബിൻ വ അബാരിഖ വ കഅസിൻ മിൻ മഈൻ, പാനപാത്രവും ചഷകങ്ങളും കപ്പുകളുമായി അവരുടെ അടുക്കൽ ഇവരിങ്ങനെ റോന്തു ചുറ്റും. മിൻ മഈൻ, മഈൻ എന്ന് പറഞ്ഞാൽ വറ്റാത്ത അരുവിയിൽ നിന്നുള്ള മദ്യത്തിൻ്റെ പാനപാത്രമാണ് എന്നാണ് തഫ്സീറിൽ കാണാൻ സാധിക്കുന്നത്. ലാ യുസദ്ദഊന അൻഹാ, അത് വറ്റുകയില്ല. വലാ യുൻസിഫൂൻ, അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ തലകറക്കമോ അതേപോലെ തന്നെ ബുദ്ധിഭ്രംശമോ സംഭവിക്കുകയില്ല. അതായത് ഈ സാധാരണ ദുന്യാവിലുള്ള മദ്യത്തോട് നിങ്ങൾ ഈ ആഖിറത്തിലെ സ്വർഗത്തിലെ മദ്യത്തെ നിങ്ങൾ ഒരിക്കലും തുലനം ചെയ്യരുത്. കാരണം അത് കഴിച്ചാൽ നമുക്ക് ബോധക്ഷയമോ അതല്ലെങ്കിൽ മറ്റു ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ അബോധാവസ്ഥയോ ഉണ്ടാവുകയില്ല എന്നാണ് ഖുർആൻ പറയുന്നത്. എന്നിട്ട് പറയുകയാണ് വഫാകിഹത്തിൻ മിമ്മാ യതഖയ്യറൂൻ, അവർ തിരഞ്ഞെടുക്കുന്ന എല്ലാവിധ കായ്കനികളും അവിടെ ലഭ്യമാണ്. വലഹ്മി തൈരി മിമ്മാ യഷ്തഹൂൻ, അവർ ആഗ്രഹിക്കുന്ന പക്ഷിയുടെ മാംസം, ഏതൊരു പക്ഷിയുടെ മാംസമാണ് അവർ ആഗ്രഹിക്കുന്നത് അത് അവിടെ തയ്യാറായിരുന്നു. പിന്നെ വഹൂറുൻ ഈൻ, നയനങ്ങൾ വിശാലമായിട്ടുള്ള ഹൂറികൾ അവിടെ സ്വർഗത്തിൽ തയ്യാർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. കഅംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ, ആ ഹൂറികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവർ സൂക്ഷിക്കപ്പെട്ട മുത്തുമണി പോലെയാണ് അവരുടെ വിശേഷണം. പക്ഷെ പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നത് ഇതെല്ലാം ആർക്ക് നൽകുന്നു? ജസാഅം ബിമാ കാനൂ യഅമലൂൻ, അതായത് ദുന്യാവിൽ കഷ്ടപ്പെട്ട് റബ്ബിനെ ആരാധന അർപ്പിച്ചുകൊണ്ട് ജീവിതം മുഴുവൻ ഇലാഹി സ്മരണയിൽ ജീവിച്ചു തീർത്ത വിശ്വാസികൾക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല പ്രത്യേകം പ്രതിഫലമായി നൽകുന്നതാണ് ഈ പറഞ്ഞ എല്ലാവിധ സുഖസൗകര്യങ്ങളും.
ലാ യസ്മഊന ഫീഹാ ലഗ്വൻ വലാ തഅസീമ. അതുകൊണ്ട് തന്നെ ഇത്ര വലിയ എൻജോയ്മെൻ്റ് ഉള്ള ഈ ഒരു സ്വർഗ്ഗത്തിൽ, സാധാരണ ഏത് എൻജോയ്മെൻറ്റ് ചെയ്യുന്ന ഭൂമിയിലുള്ള ഏത് സ്ഥലത്ത് നമ്മൾ പോയാലും ഇവിടെ ശബ്ദകോലാഹലങ്ങളുണ്ടാകും, ചീത്തമായ സംസാരങ്ങളുണ്ടാകും. എന്നാൽ ചീത്ത സംസാരമോ കുറ്റാരോപണമോ ഒന്നും ഇവിടെ ഉണ്ടാകുകയില്ല. മറിച്ച് ഇല്ലാ ഖീലൻ സലാമൻ സലാമ, സമാധാനം സമാധാനം എന്ന ഒരു വാക്കാണ് ഇവിടെ ഉണ്ടാവുക. എത്ര സുന്ദരമായിട്ടാണ് പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ വാഖിയയിൽ സ്വർഗ്ഗത്തിനെ കുറിച്ച് പറഞ്ഞു വെക്കുന്നത്. ഈ സ്വർഗ്ഗത്തിനെക്കുറിച്ച് തന്നെ സൂറത്തുൽ അൻഫാലിൽ ഒരായത്തുണ്ട്. അതായത് അല്ലദീന യുഖീമൂന الصلاة വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ ഉലൈക ഹുമുൽ മുഅ്മിനൂന ഹഖ്ഖൻ ലഹും ദറജാതുൻ ഇൻദ റബ്ബിഹിം വമഗ്ഫിറത്തുൻ വറിസ്ഖുൻ കരീം. അതായത് അള്ളാഹുവിനെ പറയുമ്പോൾ ഹൃദയങ്ങൾ പിടക്കുന്ന, അവൻ്റെ ആയത്തുകൾ ഓതുമ്പോൾ അവരുടെ ഈമാനുകൾ തിളക്കുന്ന ചില ആളുകളുണ്ട്. അവർ റബ്ബിൻ്റെ മേൽ തവക്കുൽ ചെയ്ത ആളുകളാണ്. അവർ നിസ്കാരം കൃത്യമായി നിർവഹിക്കുകയും ലഭിച്ച അല്ലെങ്കിൽ സമ്പാദിച്ച സമ്പത്തിൽ നിന്നും ധനം മറ്റുള്ളവർക്ക്, പാവപ്പെട്ടവർക്ക് നൽകുകയും ചെയ്യുന്നവരുണ്ടല്ലോ. ഉലൈക ഹുമുൽ മുഅ്മിനൂന ഹഖ്ഖ, അവരാണ് യഥാർത്ഥ വിശ്വാസികൾ എന്ന് ഖുർആൻ പറഞ്ഞു വെച്ചിട്ട് ലഹും ദറജാത്തുൻ ഇൻദ റബ്ബിഹിം വമഗ്ഫിറത്തുൻ വറിസ്ഖുൻ കരീം, അവർക്ക് സ്വർഗ്ഗത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല വലിയ പദവികൾ അവിടെ സംവിധാനിച്ചു വെച്ചിട്ടുണ്ട്. ഈ പരിശുദ്ധ ഖുർആനിൻ്റെ വിശദീകരണത്തിൽ നാം പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതായത് ഈ ആയത്തിനോട് തത്തുല്യമായ ഒരു ഹദീസ്, പരിശുദ്ധ ഖുർആനിൻ്റെ വിശദീകരണമാണ് മുത്ത റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസുകളെല്ലാം. അവിടെ റസൂൽ പറയാണ്, ഇന്ന ഫിൽ ജന്നത്തി മിഅത്തു ദറജത്തിൻ അഅദ്ദഹ അല്ലാഹു ലിൽ മുജാഹിദീന ഫീ സബീലിഹി ബൈന കുല്ലി ദറജത്തൈനി കമാ ബൈന സ്സമാഇ വൽ അർദ് ഫൈദാ സഅൽതുമുല്ലാഹ ഫസ്അലുഹു അൽ ഫിർദൗസ്. മുത്ത റസൂൽ പഠിപ്പിക്കുകയാണ്, സ്വർഗ്ഗത്തിൽ 100 ദറജകളുണ്ട്, 100 പദവികളുണ്ട്. അത് 100 തയ്യാറാക്കപ്പെട്ടത്, അതായത് 100 തയ്യാറാക്കപ്പെട്ടത് അവൻ്റെ മാർഗത്തിൽ പോരാടുന്ന, കഠിനാധ്വാനം ചെയ്യുന്ന, പരിശ്രമിക്കുന്ന മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയാണ്. ഓരോ ദറജയുടെ ഇടയിലും ആകാശഭൂമികൾക്കിടയിൽ എത്ര ദൂരമുണ്ട്? കിലോമീറ്ററുകൾ കണക്കാണല്ലോ, 10,000 കണക്കിന് കിലോമീറ്റർ കണക്കാണല്ലോ ആകാശഭൂമികൾക്കിടയിലുള്ള വ്യത്യാസം. ഇതേ പ്രകാരം തന്നെ ഈ ഓരോ ദർജകൾക്കിടയിലും വലിയ ദൂരം, വഴിദൂരമുണ്ടെന്ന് അറിയിക്കാനാണ് ഇങ്ങനെ റസൂല പറയുന്നത്. അതുകൊണ്ട് മുത്ത റസൂല നമ്മളോട് പറയുന്നു, പഠിപ്പിച്ചു തരുന്നു, ഫൈദാ സഅൽതുമുല്ലാഹ ഫസ്അലുഹു അൽ ഫിർദൗസ്, നിങ്ങൾ റബ്ബിനോട് സ്വർഗം തേടുകയാണെങ്കിൽ ഫിർദൗസ്, ജന്നാത്തുൽ ഫിർദൗസ്, അത് തന്നെ ചോദിക്കണം. അതാണ് സ്വർഗത്തിലെ ഉന്നതമായ പദവി. അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഇന്ന ഫിൽ ജന്നത്തി മിഅത്തു ദറജത്തിൻ, അവിടെ 100 പദവികളുണ്ട് എന്ന് പറഞ്ഞിട്ട്, എന്നിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നത്, നിങ്ങളെങ്ങാനും ആ പദവികളിൽ നിന്നുള്ള ഒരു പദവിയിൽ ലൗ അന്നൽ ആലമീന ഇജ്തമഉ, ലോകത്തുള്ള മുഴുവൻ ആളുകളും അതിൽപ്പെട്ട ഫി ഇഹ്ദാഹുന്ന, അതിൽ പെട്ട ഒന്നിൽ അവർ സംഗമിക്കുകയാണെങ്കിൽ വസിഅതുഹും, അപ്പോഴും അവിടെ സ്ഥലം ബാക്കിയായിരിക്കും. അപ്പോൾ എത്ര വിശാലമായിരിക്കും നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. അതുപോലെയുള്ള 100 പദവികളാണ് സ്വർഗ്ഗത്തിലുള്ളത്. അപ്പോൾ എത്ര സുന്ദരമായിട്ടാണ് റബ്ബ് സുബ്ഹാനഹു വതആല ഈ കുറഞ്ഞ കാലത്ത് നമ്മൾ കഷ്ടപ്പാട് അനുഭവിക്കുമ്പം ശാശ്വതമായ സ്വർഗം നമുക്ക് സമ്മാനിച്ചത്. ഖുർആൻ എവിടെ പറയുമ്പോഴും ഖാലിദീന എന്ന് പറയുന്നുണ്ട്. അതായത് ശാശ്വതമാണ്, നിത്യമാണ്. സ്വർഗത്തിൽ പ്രവേശിച്ചോ പിന്നെ പ്രായം കൂടുകയില്ല, അവിടെ ചെന്നി ബാധിക്കുകയില്ല, അവശത ഉണ്ടാവുകയില്ല, മരണമുണ്ടാവുകയില്ല, അസ്വസ്ഥതയില്ല. ഇതാണ് ഇല്ലാ ഖീലൻ സലാമൻ സലാമ എന്ന് ഖുർആൻ പറയുന്നത്. സ്വർഗത്തിലെ പ്രകാശത്തെക്കുറിച്ച് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, മുത്ത റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്, പരിശുദ്ധ ഖുർആനും അതേപോലെ തന്നെ ഹദീസുകളും പഠിപ്പിച്ചു തന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്തിൽപ്പെട്ട ഏറ്റവും വലിയ മുഫസ്സിറായിരുന്നു ഇബ്നു അബ്ബാസ് തങ്ങൾ. അതുകൊണ്ട് തന്നെ റഈസുൽ മുഫസ്സിരിൻ എന്ന സ്ഥാനപ്പേരുള്ള മഹാനവർകൾ സ്വർഗ്ഗത്തെക്കുറിച്ച് പഠിപ്പിച്ചു തരുന്നത് വെളുത്ത രീതിയിലാണ് സ്വർഗ്ഗത്തെ അള്ളാഹു സൃഷ്ടിച്ചു തന്നിട്ടുള്ളത്. അഹബ്ബു സിയ്യി ഇലല്ലാഹിൽ ബയാദ്, അതുകൊണ്ടാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വസ്ത്രം വെള്ളയാണെന്നും അതുകൊണ്ടാണ് വകഫിനു ഫീഹി മൗതാക്കും എന്നൊക്കെ പറയുന്നത്. അപ്പം സ്വർഗ്ഗത്തിൻ്റെ പ്രതലം വെളുവെളുത്തതാണെന്നാണ് ഈ ഹദീസിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൻ്റെ പ്രകാശം എന്ന് പറയുന്നത് സൂര്യൻ പ്രഭാതത്തിൽ ഉദിച്ചുയരുമ്പോൾ സൂര്യൻ വരുന്നതിന് മുമ്പുള്ള വെളിച്ചം, ആ നിലയിലുള്ള പ്രകാശമാണെന്നും ലൈസ ഫിഹാ ശംസുൻ വലാ സംഹരീറുൻ, എന്നാൽ അതിൽ സൂര്യനോ ചന്ദ്രനോ ഇല്ല, സ്വർഗത്തിൽ സൂര്യനോ ചന്ദ്രനോ ഉണ്ടാവുകയില്ല എന്നും, എന്നാൽ സൂര്യോദയത്തിന് മുമ്പ് നമ്മളൊക്കെ നമ്മുടെ ഈ പകൽ പ്രാരംഭത്തിൽ പൊൻപ്രഭാതത്തിൽ നമ്മളൊക്കെ കാണുന്ന സമയത്തുള്ള ഒരു പ്രകാശം, അതാണ് സ്വർഗത്തിലെ പ്രകാശമെന്ന് ഹദീസുകളിൽ അയിമത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സ്വർഗത്തിലെ അറകളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ അതിനെക്കുറിച്ച് പറയുന്നത് സൂര്യനും ചന്ദ്രനൊക്കെ, സൂര്യൻ അതായത് സൂര്യൻ ഉദിച്ച് അസ്തമിക്കുന്ന തെക്ക് കിഴക്കിൽ നിന്നും, അതായത് ഈ കോണിൽ നിന്നും നക്ഷത്രങ്ങൾ എങ്ങനെയായിരിക്കും കാണുന്നത്, അത് പ്രകാരം നമുക്ക് സ്വർഗത്തിലെ അറകളെ കാണാം. അതായത് തിക്കും തിരക്കൊന്നും കൂട്ടാതെ അവർ ഉന്നതമായിട്ട് എല്ലാവർക്കും കാണാൻ പറ്റുന്ന രൂപത്തിലായിരിക്കും അവരുടെ അറകൾ. കാരണം ഈ അറകൾക്കിടയിൽ അത്ര വ്യത്യാസം, വഴിദൂരം, അതായത് സൂര്യൻ, അത് നമ്മളൊരു സ്ഥലത്ത് നിന്ന് സൂര്യനെ നോക്കുമ്പോൾ എത്ര ദൂരത്താണ്, അതല്ലെങ്കിൽ നക്ഷത്രങ്ങളെ കാണുമ്പോൾ എത്ര ദൂരത്താണ്, അപ്പം അത്രയും വ്യത്യാസത്തിലായിരിക്കും, അപ്പം അത്രയും വിശാലമാണ്. അപ്പോൾ ഇത്തരം അറകളെക്കുറിച്ച് റസൂൽ ഇങ്ങനെ പറഞ്ഞപ്പം ആ സ്വഹാബത്ത്, മുത്ത് റസൂലിന്റെ അടുക്കൽ ഇരുന്ന സ്വഹാബത്ത് റസൂലിനോട് ചോദിച്ചത്, ആ സ്ഥാനം അമ്പിയാക്കൾക്ക് മാത്രമാണോ എന്ന് ചോദിച്ചപ്പോൾ മുത്ത് റസൂൽ പറഞ്ഞത് വല്ലദീ നഫ്സി ബിയദിഹി, അള്ളാഹു ആണെങ്കിൽ തന്നെ സത്യം, റിജാലുൻ ആമനു ബില്ലാഹി വസദ്ദഖുൽ മുർസലീൻ, അള്ളാഹുവിൽ പൂർണ്ണമായി വിശ്വസിച്ച മുർസലീങ്ങളിൽ കൃത്യമായി വിശ്വാസം അർപ്പിച്ച അവരെ ശരിവച്ച ആളുകൾക്കും ആ സ്ഥാനം ലഭിക്കുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചു തരികയാണ്. സ്വർഗത്തിൻ്റെ അറകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് ട്രാൻസ്പെറൻസി ആയിരിക്കും. കാരണം അതിൻ്റെ ലാഹിർ കുല്ലു ലാഹിറുഹാ മിൻ ബാത്തിനിഹ വബാത്തിനുഹാ മിൻ ലാഹിരിഹ, അതിൽ ഉള്ളിൽ നിന്ന് പുറത്തേക്കും പുറത്തു നിന്ന് ഉള്ളിലേക്കും നോക്കിയാൽ കാണുന്ന ഇപ്പോഴത്തെ ട്രെൻഡ് അതാണല്ലോ, ട്രാൻസ്പെറൻസി. ആ ഒരു സിസ്റ്റത്തിലാണ് സ്വർഗം സമ്മാനിച്ചിട്ടുള്ളത്. അതിൽ തന്നെ എന്നിട്ട് ഇത്തരത്തിലുള്ള വലിയ അറകൾ ലഭിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രൊമോട്ട് ചെയ്തത് ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, ഒരു കാതും കേട്ടിട്ടില്ലാത്ത അനുഗ്രഹങ്ങളും സുഖസൗകര്യങ്ങളും അതിലുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോൾ ആ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ റസൂലുള്ളാഹിനോട് ചോദിച്ചു, ഈ അറകളൊക്കെ ആർക്കാണ് നബിയെ? അപ്പോൾ മുത്ത് റസൂലുള്ളാഹിന്റെ മറുപടി, സലാം പ്രചരിപ്പിക്കുന്നവർ, ഭക്ഷണം നൽകുന്നവർ, നോമ്പനുഷ്ഠിക്കുന്നവർ, ജനങ്ങൾ ഉറക്കിലാകുമ്പോൾ രാത്രി നമസ്കരിക്കുന്നവർ എന്നാണ് പറഞ്ഞത്. അപ്പോഴും ഈ സ്വഹാബത്ത് ഇതിന്റെ വിശദീകരണം ചോദിക്കുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, നിങ്ങളെ ആരെങ്കിലും തൻ്റെ സഹോദരനെ കണ്ടാൽ അവന് മേൽ സലാം ചൊല്ലുക, എന്നാൽ അവൻ സലാം പ്രചരിപ്പിച്ചവനായി. ഒരുത്തൻ തൻ്റെ കുട്ടികൾക്കും കുടുംബത്തിനും വിശപ്പ് മാറുന്നത് വരെ ഭക്ഷണം നൽകിയാൽ അവൻ ഭക്ഷണം നൽകിയവനായി. മൻ ലഖിയ അഖാഹു ഫസല്ലമ അലൈഹി ഫഖദ് അഫ്ശ സലാം വമൻ അത്അമ അഹ്ലഹു വഇയാലഹു മിന ത്വആമി ഹത്താ ഫഖദ് അത്അമ ത്വആം വമൻ സാമ റമളാന വമിൻ കുല്ലി ശഹ്രിൻ സലാസത അയ്യാമിൻ ഫഖദ് അദാമ സിയാം. റമളാൻ മാസം മുഴുവനായും മറ്റുള്ള മാസങ്ങളിൽ നിന്ന് കേവലം 3 ദിവസവും നോമ്പ് നോറ്റാൽ നോമ്പിനെ നിത്യമാക്കിയവനായി. വമൻ സല്ലാ സ്വലാത്തൽ ഇശാഇൽ ആഖിറതി ഫീ ജമാഅത്തിൻ ഫഖദ് സല്ലാ വന്നാസു നിയാം. ജനങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോൾ നിസ്കരിക്കുന്നവൻ എന്ന് പറഞ്ഞ ഗണത്തിൽപ്പെടണമെങ്കിൽ 5 വക്ത നിസ്കാരത്തിലെ അവസാന നിസ്കാരമാകുന്ന ഇശാ നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത് പ്രകാരം ജമാഅത്തായിട്ട് നിസ്കരിച്ചാൽ മതി. എത്ര നല്ല ഓഫറുകളാണ് പരിശുദ്ധ ഖുർആനിലെ ഈ ഒരു സ്വർഗീയ വിശേഷണങ്ങളെക്കുറിച്ച് പറയുമ്പം അതുമായി ബന്ധപ്പെട്ട ഹദീസുകൾ പറയാതെ വയ്യ. എത്ര വർണ്ണിച്ചാൽ ഒരിക്കലും ആ സ്വർഗം വർണ്ണിച്ചു തീരുകയില്ല. അതിനെക്കുറിച്ച് പറഞ്ഞാൽ നമുക്ക് വാക്കുകൾക്ക് ദൗർലഭ്യമുണ്ടാവും എന്നല്ലാതെ സ്വർഗം അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത, എത്ര ചിന്തിച്ചാലും അതല്ലെങ്കിൽ എത്ര നമ്മൾ പറഞ്ഞാലും തീരാത്തത്ര വിശാലമാണ് റബ്ബിൻ്റെ അനുഗ്രഹത്തിൽ ആ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള സ്വർഗം. ആ സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ പദവിയാകുന്നത് വസീലയാണ്. അതായത് അള്ളാഹുവിൻ്റെ അർശിലേക്ക് ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്ന, അള്ളാഹുവിലേക്ക് ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്നത് അർശാണ്. ആ അർശിലേക്ക് ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ഈ സ്ഥാനം. ഈ സ്ഥാനം ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടിയാണെന്നും അതുകൊണ്ട് എനിക്ക് വേണ്ടി നിങ്ങൾ വസീലയെ ചോദിക്കണമെന്നും റസൂലുള്ളാഹി ഹദീസുകളിൽ ഒരുപാട് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ബാങ്കിന് ശേഷം, ബാങ്ക് കഴിഞ്ഞാൽ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, സുമ്മ സലൂലി അൽ വസീല, എനിക്ക് വസീലക്ക് വേണ്ടി നിങ്ങൾ ചോദിക്കണം. അതുകൊണ്ടാണ് അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി തമ്മ വസ്സലാത്തിൽ ഖായിമ ആതി മുഹമ്മദനിൽ വസീല എന്ന് നമ്മൾ ദുആ ചെയ്യുന്നത്. മറ്റൊരു ഹദീസിൽ തൂബ എന്ന് പറയുന്ന ഒരു വൃക്ഷത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. തൂബ ലിമൻ ആമന ബി വലം യറനി, എന്നെ കാണാത്ത എന്നിൽ വിശ്വസിച്ച ആളുകൾക്കാണ് തൂബ. അപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, എന്താണ് തൂബ? അപ്പോൾ റസൂൽ പറഞ്ഞത് ഷജറത്തുൻ ഫിൽ ജന്നതി മസീറത്തു മിഅത ആമീൻ, അതായത് 100 വർഷം വഴിദൂരം അതിൻ്റെ തണലുകൾ വിശാലമാകുന്ന അത്രയും വലിയ ഒരു വൃക്ഷമാണത്. എത്രത്തോളം സുന്ദരമാണ് സ്വർഗത്തിലെ ഒരു വൃക്ഷത്തിനെക്കുറിച്ച് റസൂൽ പറഞ്ഞത്. ഈ വർണ്ണനകൾക്ക് നമുക്ക് എന്തു വില കൊടുക്കാൻ കഴിയും? ഈ അടുത്താണ് ഞാൻ ഒരു AI tool ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കപ്പെട്ട സ്വർഗമെന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ മറ്റൊക്കെ പ്രചരിപ്പിക്കപ്പെട്ട ഒരു സ്വർഗം, അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ആശ്ചര്യം തോന്നി. എന്നാൽ ഈ സ്വർഗത്തിൻ്റെ ഹദീസുകളെക്കുറിച്ച് റസൂലുള്ളാഹിന്റെ വർണ്ണനകളെക്കുറിച്ച് പറയുമ്പം നമ്മളൊന്നും പറഞ്ഞതോ ചിന്തിച്ചതോ കണ്ടതോ അല്ല, അതിനൊക്കെ അപ്പുറം എന്തോ വലിയ അള്ളാഹുവിൻ്റെ അജായിബ്, വലിയൊരു കുതിർത്ത അത്ഭുതമായി തന്നെ നമുക്ക് പറയാം. ഈ സ്വർഗത്തിന് ഒരുപാട് പേരുകൾ ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൽ 12 നാമങ്ങൾ സ്വർഗത്തെക്കുറിച്ച് വന്നിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് ജന്നത്ത്, ദാറുസ്സലാം, ദാറുൽ ഖുൽദ്, ദാറുൽ മഖാമ, ജന്നത്തുൽ മഅ്വ, ജന്നാത്തു അദിൻ, ദാറുൽ ഹയവാൻ, ഫിർദൗസ്, ജന്നാത്തു നഈം, മഖാമുൽ അമീൻ, മഖാദു സിദ്ഖ്, ഖദമു സിദ്ഖ് തുടങ്ങി ഒരുപാട് പേരുകൾ. ഓരോ പേരിൻ്റെയും വിശദീകരണങ്ങൾ അയിമത്ത് നമുക്ക് അതിനെക്കുറിച്ച് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഏതായാലും സ്വർഗം അള്ളാഹു അവൻ്റെ വിശാലമായ ആ ഒരു സ്വർഗം അവൻ്റെ അടിമകൾക്ക്, അടിയാറുകൾക്ക് പൂർണ്ണമായി വിശ്വസിച്ച് അവനെ ഭയപ്പെട്ടുകൊണ്ട് ദുന്യാവിൽ ഈ ചെറിയ കാലത്ത് ജീവിച്ചാൽ അവൻ നമുക്ക് സമ്മാനമായി നൽകും. അള്ളാഹു നൽകുമാറാവട്ടെ. അള്ളാഹു സ്വന്തം കൈകളെ കൊണ്ട്, ബിയദിഹി എന്ന ഹദീസുകൾ കാണാം. അവനെ കൈയില്ല, അതിലേക്ക് ആവശ്യമാവൂല. പക്ഷേ ആ കൈകളെ കൊണ്ട് എന്ന് പറഞ്ഞ ഹദീസ് പഠിപ്പിച്ചിരുന്ന മൂന്ന് കാര്യങ്ങൾ, അള്ളാഹുവിന് കൈയുണ്ടാവുകയില്ല, ആ ഇതിൻ്റെ രൂപം എന്താണെന്ന് അറിയില്ല. അപ്പം ഈ ഹദീസ് മുത്തശാബിഹായ ഹദീസാണ്. ഇരിക്കട്ടെ, ഇവിടെ അള്ളാഹു പറയുന്നത് മൂന്ന് കാര്യങ്ങൾ അള്ളാഹു നേരിട്ട് സംവിധാനിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് അവൻ്റെ അടിമയാകുന്ന മനുഷ്യകുലത്തിൻ്റെ പിതാവാകുന്ന ആദം നബി അലൈഹി സ്വലാമിനെ, അതേപോലെ തന്നെ വ കതബ തൗറാത്ത്, അതേപോലെ തന്നെ സ്വർഗത്തിലെ ഉന്നതമാകുന്ന സ്വർഗമാകുന്ന ഫിർദൗസ്, അത് റബ്ബാകുന്ന അള്ളാഹു നേരിട്ട് സംവിധാനിച്ചതാണെന്നും ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ ഇഷ്ടികളെക്കുറിച്ച് പോലും മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സ്വർഗത്തിലെ ജന്നാത്തു അദിൻ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള അള്ളാഹു അതിനെ സൃഷ്ടിച്ചിട്ടുള്ളത് എങ്ങനെയാണ്? വെള്ളമുത്ത്, ചുവന്ന മാണിക്യം, പച്ചരത്നം, അങ്ങനെ തന്നെ ഹദീസിൽ കാണാം. മിൻ യാഖൂത്തത്തിൻ ഹംറാ വലബിനത്തിൻ മിൻ സബർജദത്തിൻ ഖദ്റാ, ഇങ്ങനെ പറഞ്ഞിട്ട് അതിൻ്റെ വിശേഷണങ്ങൾ ഇങ്ങനെ പറഞ്ഞു തരുമ്പോൾ ഹദീസുകൾ പറഞ്ഞ് സമയദൈർഘ്യം ഭയപ്പെട്ടുകൊണ്ട്, അതായത് അതിൽ വിരിച്ചിട്ടുള്ള കട്ടകൾ കസ്തൂരിയാണ്, അതിലെ ചെറിയ ചെറിയ കല്ലുകളൊക്കെ മുത്തുമണികളാണ്, രത്നങ്ങളാണ്, പേളുകളാണ്, അതിലെ പുൽച്ചെടികൾ കുങ്കുമങ്ങളാണ്. എത്ര സുന്ദരമായിട്ടായിരിക്കും അപ്പോൾ ആ സ്വർഗം നമുക്കൊക്കെ ചിന്തിക്കാൻ കഴിയുന്നു. അപ്പം അവർണ്ണനീയമാണ് അള്ളാഹുവിൻ്റെ സ്വർഗം. ആ സ്വർഗം നമുക്ക് നേടണം. അതിനുവേണ്ടി നമ്മൾ കൃത്യമായിട്ട് കൃത്യമായിട്ട് അള്ളാഹുവിലേക്ക് ആരാധന അർപ്പിച്ചുകൊണ്ട് ഇഖ്ലാസോടുകൂടെ ജീവിക്കണം. അള്ളാഹു നമ്മുടെ പാപങ്ങളെല്ലാം പൊരുത്തപ്പെട്ട് നൽകുമാറാവട്ടെ. എന്നിട്ട് ഈ ഹദീസിനെ വിശദീകരിച്ച് പറഞ്ഞ ഉടനെ തന്നെ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഹദീസുമായി ബന്ധപ്പെട്ട് പറയാണ്, ഇത്ര സുന്ദരമായി പടക്കപ്പെട്ട ഈ സ്വർഗത്തിനോട് അള്ളാഹു പറയുകയാണ്, നിനക്ക് വല്ലതും പറയാനുണ്ടെങ്കിൽ പറയൂ എന്ന് അള്ളാഹു പറഞ്ഞപ്പോൾ ആ സ്വർഗം പറഞ്ഞ വാക്കാണ് ഓരോ വിശ്വാസിയുടെയും മനസ്സിലുണ്ടാവേണ്ടത്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, അതായത് സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു. കാരണം മുഅ്മിനീങ്ങൾക്കാണ് സ്വർഗം റബ്ബ് തയ്യാറാക്കിയിട്ടുള്ളത്. ഈ ഒരു ആയത്ത് സ്വർഗമോദിയപ്പോൾ അവിടെ അള്ളാഹു പറഞ്ഞതെന്താ? ലാ യുജാവിറുനി ഫീക ബഖീലുൻ, ഒരു പിശുക്കനും നിന്നിലേക്ക് വരൂല. സുമ്മത്തല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസ് വിശദീകരിച്ച റസൂൽ ഒരായത്തും കൂടി ഓതുന്നുണ്ട്, വമൻ യൂഖ ശുഹ നഫ്സിഹി ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. അതായത് ലുബ്ധത, പിശുക്ക് അവൻ്റെ ശരീരത്തിൽ നിന്ന് ആര് നീക്കം ചെയ്തോ അവനാണ് വിജയിച്ചവൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ലുബ്ധതകൾ നീക്കി കൃത്യമായി അള്ളാഹു പറഞ്ഞതനുസരിച്ചുകൊണ്ട് സത്യവിശ്വാസികളുടെ എല്ലാവിധ സൽഗുണങ്ങളും സമ്മേളിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് റബ്ബ് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. ആദ്യമായിട്ട് സ്വർഗം മുട്ടി തുറക്കുക നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അത് കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശേഷം സ്വർഗത്തിൽ പ്രവേശിക്കുക സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. എന്നാൽ പണക്കാരാകുന്ന വിശ്വാസികൾക്ക് മുമ്പേ 400 വർഷം മുമ്പേ പാവപ്പെട്ടവർ സ്വർഗത്തിൽ പ്രവേശിക്കും. മുത്ത് റസൂലുള്ളാഹിൻ്റെ സമുദായമാണ് ആദ്യമായിട്ട് സ്വർഗത്തിൽ പ്രവേശിക്കുന്ന സമുദായം. മുത്ത് റസൂലുള്ളാഹിൻ്റെ സമുദായം സ്വർഗത്തിൽ പ്രവേശിക്കാത്ത കാലത്തോളം മറ്റുള്ളവർക്ക് സ്വർഗം ഹറാമാണ്. ഇവരാണ് മുത്ത് റസൂലുള്ളാഹിൻ്റെ ഉമ്മത്തിന് വലിയ പവിത്രതകളുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് പറയാം. ഏതായാലും സ്വർഗത്തിലെ വലിയ സൗഭാഗ്യങ്ങളും വലിയ ദർജകളും ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.